അങ്ങനെ ചെയ്യണമെങ്കിൽ അവരെന്താ ഉള്ളിൽ ചിന്തിച്ചിട്ടുണ്ടാകുക? അവരെന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകുക? എന്ത് കാരണമായിരിക്കും അവരെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുക? എന്തൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ആളുകൾ ഇങ്ങനെയൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ടാവുക അല്ലെങ്കിൽ പ്രതികരിച്ചിട്ടുണ്ടാകുക? ഞാൻ അങ്ങനെ പ്രതികരിച്ചപ്പോൾ ഞാൻ എന്തൊക്കെയാ മനസ്സ് ചിന്തിച്ച്? എന്തുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച്? എൻ്റെ മനസ്സ് എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ എനിക്കും ഞാൻ ചിന്തിക്കുന്നത് പോലെ അവർക്കും ചിന്തിക്കാൻ പറ്റാത്ത എന്താ? ഓരോ മനുഷ്യരും എന്തുകൊണ്ടാണ് വ്യത്യസ്തരാവുന്നത്? അതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ്. ഭൂമിയിലുള്ള വിഭവങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷേ പല മനുഷ്യരും അതിനെ കാണുന്നത് പല രീതിയിലാണ്. ഞാൻ കാണുന്ന രീതിയിലല്ല മറ്റൊരാൾ കാണുന്നുണ്ടാവുക. ജനറ്റിക്കലായിട്ടുള്ള റീസൺ ഉണ്ടാവാം, അയാൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. നേച്ചർ വേഴ്സസ് നർച്ചർ എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ജന്മനായുള്ള കഴിവുകളും അയാൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളും അയാളുടെ ബുദ്ധിയും ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളായിട്ട് രൂപപ്പെടുത്തും. പക്ഷെ എന്നാലും എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവാഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് അവരങ്ങനെ എടുത്ത്? പിന്നെയും നമുക്ക് ആ ചിന്ത അവിടെ ബാക്കി വരും.